മലപ്പുറം ആരുടെയും സാമ്രാജ്യമല്ല, എല്ലാവരുടെയും കൂടെ സാമ്രാജ്യമാണ്. 56% അവരുണ്ട് എന്നുള്ളതിൽ അവർ ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ അവിടെ വരുന്ന മറ്റ് 44%-ക്കാരെ അടിച്ചമർത്തിക്കൊണ്ട് എല്ലാം 56%-ക്കാരൻ മേധാവിത്വം സൃഷ്ടിച്ചു കൊണ്ടുപോകുന്നത് എപ്പോഴും നല്ലതല്ല. അപ്പോഴാണ് ജാതി ചിന്ത ഉണ്ടാകുന്നത്. ജാതി ചിന്ത ഉണ്ടാകുന്നത് എന്താണ്? നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ് ജാതി ചിന്ത ഉണ്ടാകുന്നത്. ഈ ജാതി ചിന്ത ഉണ്ടാകാതിരിക്കണമെങ്കിൽ എല്ലാവർക്കും തുല്യ നീതി ജനസംഖ്യ ആനുപാതികമായി മലപ്പുറത്തായാലും ആലപ്പുഴയായാലും കൊടുക്കണം. ഇവിടെ തന്നെ കണ്ടില്ലേ, ഒരു MLA മുസ്ലിമല്ലേ? ആലപ്പുഴ മഹാഭൂരിപക്ഷം ഈഴവർക്കുള്ള ഇവിടെ ഒരു MP മുസ്ലിം ആയിരുന്നില്ലേ? നമുക്ക് ആർക്കെങ്കിലും അതിന് എതിർപ്പ് വന്നിട്ടുണ്ടോ? നമ്മൾ അതിനെ എതിർത്ത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് ഈ സംസ്കാരം മലപ്പുറത്ത് മുസ്ലിംസ് സ്വീകരിച്ചൂടാ? ഈ പറഞ്ഞ SNDPക്കാർക്ക് എന്തുമാത്രം SNDPക്കാരവിടെ ഉണ്ട്, ഈഴവരവിടെ ഉണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ 10 എണ്ണം കൊടുത്തുകൂടെ? അതുപോലെ മഹാഭൂരിപക്ഷമുള്ള 5 നിയോജകമണ്ഡലം ഹിന്ദു ഭൂരിപക്ഷമുള്ളതുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു പാർട്ടിയിലെങ്കിലും ലീഗ് സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് ഒരു ഹിന്ദുവിനെ നിർത്തിക്കൂടെ? ഇതൊക്കെ പറയുമ്പോൾ മതവിദ്വേഷത്തിനല്ല, മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ടാണ്. എന്നും നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ നീതി നിഷേധിക്കപ്പെടുമ്പോൾ ജാതി ചിന്തയുണ്ടാകും. ആ ജാതി ചിന്ത ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഈ രാജ്യത്ത് നമ്മളെല്ലാം എല്ലാവർക്കും തുല്യനീതി, മതേതരത്വം വാക്കിലിങ്ങനെ വാതോരാതെ പ്രസംഗിച്ചുകൊണ്ട് കാര്യമില്ല. ലീഗ് എന്ന് പറയുന്ന ഒരു മതപ്പാർട്ടിയാണ് എന്ന കാര്യം യാതൊരു സംശയമില്ല. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ പാർട്ടിക്കാരെയും കൊണ്ട് ഇന്നലെ വരെ മത പാർട്ടി എന്ന് പറഞ്ഞതുവരെ പാർട്ടിയെ കൊണ്ട് ഇന്ന് ഒരു മതേതര പാർട്ടിയാണ് എന്ന് കൊണ്ട് വിളിപ്പിക്കാൻ അവരെ സാധിച്ചു എന്നുള്ളത് അവരുടെ ശക്തിയാണ്. ഇന്നലെ എത്രയോ പറഞ്ഞ ആളുകളുണ്ട് ഇതൊരു മതപ്പാർട്ടിയാണ്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? മുസ്ലിം കൂട്ടായ്മ എന്നാണ്. ആ കൂട്ടായ്മ നല്ലത് തന്നെ. അവരുടെ കാര്യത്തിൽ അവർ ഒന്നായി എങ്കിൽ അവർ നന്നാവും. പക്ഷെ അത് മുസ്ലിങ്ങളുടെ കൂട്ടായ്മയാണ്, അതിനകത്ത് മതേതരമില്ല. മതേതരം ഉണ്ടായിരുന്നെങ്കിൽ ഒരു MLA അവർ നിർത്തട്ടെ, ഒരു MP അവർ നിർത്തട്ടെ, ഒരു 10 പഞ്ചായത്ത് മെമ്പർമാരെ നിർത്തട്ടെ. ഇതൊന്നും കാണുന്നില്ല. ഇതെല്ലാം പറയുമ്പോൾ ഞാൻ വർഗീയവാദിയും അവരെല്ലാം മിതവാദികളുമാണെന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, ഞാൻ ഒരിക്കലും ഒരു മതവിദ്വേഷമില്ല, ഒരു മതത്തോടൊന്നുമില്ല. ഞാൻ ക്രിസ്ത്യൻ സമുദായത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ, അവരാരും ചാടിക്കൊത്താൻ വന്നിട്ടില്ലല്ലോ. ഇവിടെ പിന്നോക്ക സമുദായങ്ങൾ ഞങ്ങൾക്ക് തരാതിരുന്നപ്പോഴും പിന്നെ ഇവിടെ PJ ജോസഫെല്ലാം അധികാരത്തിലിരുന്നപ്പോൾ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ക്രിസ്ത്യാനി സമൂഹം വധിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിൻ്റെ ഒരു ക്രിസ്ത്യാനിയും ചാടിക്കടിക്കാൻ വന്നിട്ടില്ല. ഇവർ മാത്രം എന്താ ഇങ്ങനെ വരണത്? ശരിയല്ല, കാണിക്കുന്നത് ശരിയല്ല. ഇവിടെ എല്ലാം മതസൗഹാർദ്ദമാണ് വേണ്ടത്.